Hi kiddies Malayalam world, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വ്യഞ്ജനാക്ഷരങ്ങൾ: ച, ഛ, ജ, ജ, ഞ. ച ചക്ക, ഛ ഛത്രം, ജ ജലം, ജ ജഷം, ഞ ഞണ്ട്. ച വരുന്ന കൂടുതൽ വാക്കുകൾ: ചക്രം, ചങ്ങല, ചന്തം, ചമയം, ചിരി, ചതുരം. ച വരുന്ന കൂടുതൽ വാക്കുകൾ: ചായ, ചകം, ഛർദി, മുഖച്ഛായ, ഛത്രപതി, ചായം. ജ വരുന്ന കൂടുതൽ വാക്കുകൾ: ജനൽ, ജനനി, ജയം, ജനം, ജാതകം, ജയിൽ. ജ വരുന്ന കൂടുതൽ വാക്കുകൾ: ജഡ്തി, ജാല, ഝാൻസി റാണി, ജരം, ജമ്പി, ജഡ. ഞാ വരുന്ന കൂടുതൽ വാക്കുകൾ: ഞാൻ, ഞങ്ങൾ, ഞരമ്പ്, ഞായർ, ഞാറ്, ഞാൻ. Like, share, subscribe. Thank you.